ഹലോ ഗൈസ്, നമുക്ക് അമൃതം പൊടി വെച്ച് കേക്ക് ഉണ്ടാക്കിയാലോ? വൈകിട്ടത്തെ ചായക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്ക്. അത് ഒരു ജാറെടുത്തിട്ട് ആ ജാറിൽ 2 മുട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ സോഡാപ്പൊടി, ഒരു കരണ്ടി സോഡാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ബിസ്ക്കറ്റ്, നിങ്ങൾ ഏത് ബിസ്ക്കറ്റായാലും എടുക്കാം കേട്ടോ. ഈ ബിസ്ക്കറ്റും കുറച്ച്, ഞാൻ 4 കരണ്ടി പഞ്ചസാരയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. 4 കരണ്ടി പഞ്ചസാര ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ അമൃതം പൊടിയൊന്ന് ആ പാത്രത്തിലിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം കുറച്ചും കൂടെ വേണ്ടി വരും. അപ്പം കുറച്ചും കൂടെ അമൃതം പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടി കുറച്ചിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് പാൽപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ പാലും എടുക്കാം. പാൽ ചൂടാക്കി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാനിവിടെ പാൽ പൊടി ഇട്ട് കൊടുത്ത് ചൂട് വെള്ളം ഉണ്ടല്ലോ, ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ ഒരു പാത്രം വേറൊരു പാത്രം എടുത്ത് ആ പാത്രത്തിൽ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കണം. ഫുൾ ഭാഗത്ത് ഈ കേക്ക് വെക്കാൻ പറ്റുന്ന ഭാഗത്തൊക്കെ നമ്മൾ തേച്ച് കൊടുക്കണം. നന്നായിട്ട് എടുത്ത് വെച്ചിട്ട് ഒരു പാത്രത്തിൽ ബേക്ക് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ക്രീമില്ലേ, ഈ ക്രീം മൊത്തത്തിലായിട്ട് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം അതിൻ്റെ ഇടയിൽ ഒഴിച്ച് കൊടുക്കണം ഒരു പാത്രത്തിൽ. എന്നിട്ട് നന്നായിട്ട് എന്തൊരു വേവിച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം അത് വെന്തോ ഇല്ലയെന്ന് നമുക്ക് നോക്കുമ്പം വെന്ത് കാണും. അപ്പം നമുക്കത് തീ ഓഫ് ചെയ്ത് നമുക്ക് ആ കേക്ക് നമുക്കങ്ങ് എടുക്കാം. വേറൊരു പാത്രത്തിലായിട്ട് നമുക്കങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനെ അലിയിച്ച് പഞ്ചസാര ലൈനായിട്ട് എടുക്കണം. എടുത്തിട്ട് ഒരു പാത്രം, നമ്മൾ ആ കേക്ക് മാറ്റി വെച്ച കേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു പിച്ചാത്തി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് വേറൊരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെച്ച് അത് നോക്കണം. നോക്കിയിട്ട് തിരിച്ചിട്ടിട്ട് ഈ നമ്മൾ പഞ്ചസാര ലായനിയില്ലേ, അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഈ കേക്ക് എല്ലാത്തിലും ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ചുറ്റിനും ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അത് മൊത്തത്തിൽ ഒഴിക്കണ്ട, നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നിങ്ങളുടെ ഷുഗർ എങ്ങനെയാണോ അതനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒഴിച്ച് കൊടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കേക്ക് നല്ല സ്മൂത്തായി, കട്ടി വലിയ കട്ടിയില്ല, പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. ഇനി അതിനെ ബേക്ക് ചെയ്തെടുത്തില്ലേ. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ലതാണ് ഇതൊക്കെ.